ഹലോ എന്റെ പുത്തുമണീസുകളെ, നോയിക്കോളി, ഞങ്ങൾ ഇവിടുത്തെ അവസ്ഥ പറഞ്ഞു. ഇത് പാർക്കാണ്, ഫ്ലോറ ഫന്റാസിയ പാർക്കിന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്, കണ്ടോളി. അപ്പൊ ഈ പാർക്കിക്ക് പോണ റോഡുണ്ടല്ലോ, നല്ല സൂപ്പർ റോഡാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരാറുണ്ട്. പക്ഷെ ഇതൊക്കെ വളരെ പ്രയാസപ്പെട്ട് വളരെ ഇടങ്ങറായിട്ടാണ് ഇവിടേക്ക് വരുന്നുള്ളത്. ഇവിടുത്തെ റോഡ് കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ ഈ മൂർക്കാട് പഞ്ചായത്തില് 12-ാം വാർഡിലെ റോഡ് കുഴപ്പമില്ല. കണ്ടോളി, ഈ റോഡ് കാണിച്ചാ, ഇത് 12-ാം വാർഡ് മൂർക്കാട്ടിക്ക് പടിഞ്ഞാറ്റുപുറം പോണ റോഡാണ്. ഈ റോഡ് വെങ്ങാട്ടിക്ക് പോണതാണ്. ഈ റോഡ് വെങ്ങാട്ടിക്ക് പോണതാണ്. ഈ റോഡൊക്കെ വളരെ ഇടങ്ങറാണ്. ഞങ്ങളെ കാര്യം അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകളോ 2.5 കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾ യാത്ര ചെയ്യാൻ വെങ്ങാട് അങ്ങാടിയിലേക്ക് എത്തുന്നത്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് എമർജൻസി ആയിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയാത്തൊരു വളരെ വേദനകരമായ ഒരു അവസ്ഥയാണ്. ഞങ്ങൾക്കൊരു ആംബുലൻസ് ഇവിടുന്ന് എത്തിപ്പെടുന്ന വെങ്ങാട് അങ്ങാടിയിലേക്ക് എത്തിപ്പെടുന്നുണ്ട് ഒരുപാട് പ്രയാസമാണ്. ഇനി ഞങ്ങളെ റോഡിന്റെ അവസ്ഥ കണ്ടോളൂ. ഈ റോഡിന്റെ അവസ്ഥ വളരെ പ്രയാസകരമായൊരു ഗതാഗതം, പൊട്ടിപ്പൊളിഞ്ഞൊരു ഗതാഗത അവസ്ഥയാണ് ഇതിലുള്ളത്. വളരെ മോശപ്പെട്ട ഒരു അവസ്ഥ. ഈ റോട്ടിലൂടെ യാത്ര ചെയ്യാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങളിവിടെ ഈ റോട്ടിലൂടെ ഓടുന്ന ബസ്സുകൾ, ഒരുപാട് ബസ്സുകൾ ഞങ്ങൾക്ക് മിസ്സിങ് ആണ്. കാരണം വെച്ചാൽ ഒരുപാട് ചാൽ ഒരുപാട് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ചിന്നൂന് തന്നെ 4 ചാലുണ്ട്, ആ ചാൽ ഓടുന്നുണ്ട്. രാവിലെ 7:30-ക്കുള്ള ബസ് നിർത്തിയിട്ടുണ്ട്, 6:30-ക്കുള്ള ബസ് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ബസ്സുകൾ ഞങ്ങൾക്ക് ഇവിടെ മിസ്സാണ്. കാരണം ഈ റോഡിന്റെ കാര്യമാണ് ഓല് പറഞ്ഞത്, റോഡ് മോശമായിട്ട് ഓർക്ക് ഓടിയിട്ട് എത്തണില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ 6 മണിയുടെ ബസ്സുകാരോട് ഞാൻ ചോദിച്ചു പറയാണ്, ഇതിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇരുമ്പിളത്തേക്ക് ഞങ്ങൾക്കൊരു ചാലുണ്ട്, ആ ചാൽ ഈ ചാലെടുക്കുക കാരണം ഞങ്ങൾക്ക് കട്ടാണെന്ന് അവർ പറഞ്ഞത്. അപ്പൊ അത്രയും ഞങ്ങളെ റോഡിൽ ഞങ്ങൾക്ക് അത്രയും പ്രയാസമാണ് ഞങ്ങളെ റോഡിന്റെ കാര്യം. അപ്പൊ ഈ പൊട്ടിപ്പൊളിഞ്ഞവർക്ക് കാണിച്ചു കൊടുത്താ, ഇത് പുഴയ്ക്ക് പോണ റോഡാണ്, പുറമണൂർക്ക് പോണ റോഡാണ്. പുഴയ്ക്ക് അങ്ങോട്ട് ഇറങ്ങും ചെയ്യാം. അപ്പൊ ഈ വീട് ആണ്. ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്താ ലൈക്ക്, ഷെയർ, കമന്റ്, ബെൽബട്ടൺ അടിച്ചു പൊട്ടിച്ചാ വോയിസ്. ഓക്കെ.